Mahalakshmi സീരിയലിന്റെ പുതിയൊരു എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പ്രതാപൻ വീട്ടിലോട്ട് വരുന്ന സമയത്ത് പ്രതാപന്റെ അമ്മയാണെങ്കിൽ പ്രതാപനെ നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. പ്രതാപനെ കണ്ടതും വേഗം തന്നെ അവർ ഇറങ്ങി ചെന്നിട്ട് മോൾക്ക് എങ്ങനെയുണ്ടടാന്ന് ചോദിക്കുമ്പം പ്രതാപൻ അത്ര ഉത്സാഹമില്ലാത്ത രീതിയിൽ മോൾക്ക് കുഴപ്പമൊന്നുമില്ല അമ്മയെന്ന് പറയണു. പക്ഷേന്നും പറയുന്നുണ്ട്. ആ സമയത്ത് പ്രതാപന്റെ അമ്മ ചോദിക്കുന്നുണ്ട്, മോൾക്ക് കുഴപ്പമില്ലെങ്കിൽ പിന്നെ നീ എന്താ പക്ഷേന്ന് പറഞ്ഞേ, എന്താടാ പ്രതാപ പറ്റിയ, മോൾക്കും കുഞ്ഞിനും എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് ചോദിക്കുന്നു. ആ സമയത്ത് ഇല്ല അമ്മേ, മോൾക്ക് കുഴപ്പമില്ലാന്ന് ഞാൻ പറഞ്ഞത് നേരാ, പിന്നെ എന്താടാ പ്രശ്നം എന്ന് ഇങ്ങനെ കിള്ളി കിള്ളി ചോദിക്കുന്ന സമയത്ത് പറയുന്നുണ്ട് കുഞ്ഞ് പോയി അമ്മേന്ന്. അത് കേട്ടതും പ്രതാപന്റെ അമ്മയ്ക്കാണെങ്കിൽ അത് സഹിക്കാൻ പറ്റണില്ല. കാരണം ഈ കരുണയുടെ കുഞ്ഞിനെ കാട്ടിയായിരുന്നല്ലോ മഹാലക്ഷ്മീനെയും കണ്ണനെയും ഇവർ ഇത്രയും ദിവസം ആക്ഷേപിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ അതവർക്ക് സഹിക്കാനേ പറ്റണില്ല. ഈ സമയത്ത് നമ്മളുടെ മോഹിനി അങ്ങോട്ട് ഇറങ്ങി വരുമ്പം മോഹിനി പ്രതാപൻ പറയുന്ന കാര്യങ്ങൾ കേൾക്കുന്നുണ്ട്. എന്നിട്ട് മോഹിനി പ്രതാപന്റെ അടുത്തേക്ക് വന്നിട്ട് കരുണമോൾക്ക് എന്താ പറ്റിയ പ്രതാപേട്ടാന്ന് ചോദിക്കുന്ന സമയത്ത് പ്രതാപന്റെ അമ്മ പറയുന്നുണ്ട്, നീ പോടി പോയി നിന്റെ മൂത്ത മോൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അല്ലെങ്കിൽ നീ നിന്റെ മൂത്ത മോളെ വിളിച്ച് പറയടി, അവൾ സന്തോഷിക്കട്ടെ, സന്തോഷം കൊണ്ട് തുള്ളി ചാടട്ടെ എന്നൊക്കെ പറയണു. ആ സമയത്ത് മോഹിനിക്ക് ഇവരോട് തിരിച്ചെന്ത് പറയണമെന്ന് അറിയില്ല കേട്ടോ. മോഹിനി ഇങ്ങനെ സങ്കടപ്പെട്ടുകൊണ്ട് നിൽക്കുക. വീണ്ടും പ്രതാപനും പറയുന്നുണ്ട്, അമ്മ പറഞ്ഞത് നേരാ, നീ നിന്റെ മൂത്ത മകളെയും മരുമോനെയും വിളിച്ച് പറയടി, അവർ സന്തോഷം കൊണ്ട് തുള്ളി ചാടട്ടെ എന്നൊക്കെ പറയുമ്പം മോഹിനി പറയുന്നുണ്ട്, നിങ്ങളുടെയൊക്കെ ഈ ചിന്താഗതി കൊണ്ട് തന്നെയാണ് എന്റെ കുഞ്ഞിനിപ്പോൾ ഈ അവസ്ഥ വന്നേ, അല്ലെങ്കിൽ എന്റെ കുഞ്ഞിന് ഈ അവസ്ഥ ഒരിക്കലും വരില്ലായിരുന്നു എന്ന്. അത് കേട്ടതും പ്രതാപന്റെ അമ്മ മോഹിനീനെ പിടിച്ചിട്ട് തള്ളുന്നുണ്ട്, നീ പോടി പോ, നിന്നെ കാണണത് തന്നെ എനിക്കിഷ്ടമല്ല, നിന്നെ കണ്ടാൽ ഞാൻ എന്തെങ്കിലും ചെയ്തു പോകും, നിന്നെ ഞാൻ കൊന്നു കളയും എന്നൊക്കെ പറഞ്ഞിങ്ങനെ ദേഷ്യപ്പെടുന്നുണ്ട്. എന്നിട്ടിങ്ങനെ മോഹിനി അങ്ങോട്ട് അകത്തേക്ക് കയറിപ്പോയിട്ട് അവിടെ നിന്ന് കരയണ സമയത്ത് പ്രതാപനും പ്രതാപന്റെ അമ്മയും അങ്ങോട്ട് വന്നിട്ട് പ്രതാപന്റെ അമ്മ പ്രതാപനോട് പറയുന്നുണ്ട്, ഇവളെ കൊല്ലടാ, കൊല്ല, ഇവളെ കഴുത്ത് ഞെരിച്ച് കൊല്ലെന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് ഇങ്ങനെ മോഹിനി കരഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. അന്നേരം പ്രതാപൻ പറയുന്നുണ്ട്, നീ പോ മോഹിനി എന്റെ മുമ്പിൽ നിന്ന്, നീ പോയില്ലെങ്കിൽ നിന്നെ ഞാൻ എന്തെങ്കിലും ചെയ്തു പോകും, അതുകൊണ്ട് നീ പോ പോന്നും പറഞ്ഞ് ദേഷ്യപ്പെടുമ്പം മോഹിനി കരഞ്ഞുകൊണ്ട് തന്നെ അകത്തേക്ക് കയറി പോകുന്നുണ്ട്. മോഹിനി അങ്ങോട്ട് പോയി കഴിഞ്ഞതും പ്രതാപന്റെ അമ്മ പ്രതാപനോട് ചോദിക്കുന്നുണ്ട്, കരുണമോൾ ഈ വിവരങ്ങൾ അറിഞ്ഞോടാന്ന് ചോദിക്കുമ്പം ഇല്ല അമ്മേ, കരുണമോൾ അറിഞ്ഞിട്ടില്ല, കരുണമോൾക്ക് ബോധം തെളിഞ്ഞിട്ടില്ല, കരുണമോളോട് നമ്മൾ എന്ത് പറയും പ്രതാപ, അവളാണെങ്കിൽ ആ കുഞ്ഞിനെ കാണിച്ചല്ലേ മഹാലക്ഷ്മിയെ ഇത്രയും നാളും കളിയാക്കിക്കൊണ്ടിരുന്ന, ആ കുഞ്ഞ് നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ എന്റെ കുഞ്ഞ് എങ്ങനെ സഹിക്കുമെന്ന്. ആ സമയത്ത് പ്രതാപൻ ചോദിക്കുന്നുണ്ട്, അമ്മേ ഇനിയിപ്പോൾ കരുണമോള് കുടിച്ച പായസത്തിലെങ്ങാനും ആണോ വിഷം കലർന്നേക്കണേന്ന് ചോദിക്കുമ്പം ഇല്ലട പ്രതാപ, മോള് പായസം ആദ്യം തന്നെ ഫ്രിഡ്ജിലെടുത്ത് വച്ചായിരുന്നു, അതിനുശേഷമല്ലേ ഞാൻ വിഷം ചേർത്തത്, പിന്നെ എങ്ങനെയാണ് മോള് കുടിച്ച പായസത്തിൽ വിഷം വന്നേന്ന്. ആ സമയത്ത് പ്രതാപൻ പറയുന്നുണ്ട്, എനിക്കൊന്നും അറിയില്ല അമ്മ, എന്തായാലും വിഷപ്പായസം കുടിച്ചാൽ മഹാലക്ഷ്മിക്കും കണ്ണനും ഒരു കുഴപ്പമില്ല, അന്ന് രാവിലെ മാത്രം അവൾക്കൊരു ബുദ്ധിമുട്ടും ഛർദിയൊക്കെ ഉണ്ടായെങ്കിലും പിന്നീട് അവൾക്കൊരു പ്രശ്നമില്ലാന്നാണ് ഉണ്ണി പറഞ്ഞത്, ഇതിപ്പോൾ നമ്മളുടെ മോൾക്ക് ഇതെന്ത് സംഭവിച്ചു എന്ന് അറിയില്ലല്ലോ അമ്മയെന്ന് പറയുമ്പം, എടാ എന്തായാലും നമുക്കിപ്പോൾ തന്നെ ആസ്പത്രിയിലേക്ക് പോവാം, എനിക്കെന്റെ കരുണമോളെ നേരിട്ട് കാണണം, അതും പറഞ്ഞ് പ്രതാപനും പ്രതാപൻ്റെ അമ്മയും ആസ്പത്രിയിലേക്ക് പോകാനിറങ്ങുന്ന സമയത്ത് മോഹിനി അങ്ങോട്ട് വരുന്നുണ്ട്. മോഹിനി വന്നിട്ട് പ്രതാപനോട് പറയുന്നുണ്ട്, പ്രതാപേട്ടാ ഞാനും കൂടി വരട്ടെ മോളെ കാണാനെന്ന് ചോദിക്കുമ്പോൾ നീ വരണ്ട, നീ നിൻ്റെ മൂത്ത മോളെ വിളിച്ച് സന്തോഷം അറിയിക്കുക, അല്ലാതെ എൻ്റെ കുഞ്ഞിനെ കാണാൻ നീ വരുമൊന്നും വേണ്ടാന്ന്. അത് കേട്ടതും മോഹിനിക്ക് ഭയങ്കര സങ്കടമാവുന്നുണ്ട്. എന്നിട്ട് മോഹിനി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇവരുടെ മനസ്സിലെ ദുഷ്ടത ഒരിക്കലും മാറില്ല, കരുണമോൾക്ക് ഇങ്ങനെയൊക്കെ സംഭവിക്കാൻ തന്നെ കാരണക്കാർ ഇവരാ. എന്തായാലും ഈ ഒരവസ്ഥയിലായിട്ടും അവർക്ക് ശത്രുത മൊത്തം എൻ്റെ കുഞ്ഞിനോടാണല്ലോ എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. പിന്നീട് കരുണയ്ക്കൊന്നും വരത്തല്ലേ ഭഗവാനെ എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഇതേ സമയം ആസ്പത്രിയിൽ ഉണ്ണിയാണെങ്കിൽ ആകെ ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുകയാണ്. ഉണ്ണി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇതിപ്പം കരുണ തന്നെയായിരിക്കും ഇനി വിഷം ചേർത്ത പായസവും കുടിച്ചത്, അതുകൊണ്ടായിരിക്കും ഇവൾക്ക് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. എന്തായാലും ഏടത്തിക്കും കണ്ണേട്ടനും കുഴപ്പമൊന്നുമില്ല, ഞാൻ അപ്പോഴേ പറഞ്ഞതാ ആവശ്യമില്ലാത്തതിന് പോകണ്ട, ഏടത്തിക്ക് എന്തോ ഒരു ദൈവിക ശക്തിയുണ്ടെന്ന്. അന്നേരം അവളെന്നെ പരിഹസിച്ചു. എന്നിട്ടിപ്പോൾ എന്തായി, ഏടത്തേക്ക് കൊടുക്കാൻ വേണ്ടി മേടിച്ച വിഷം കരുണയുടെ ഉള്ളിൽ ചെന്നെന്ന് എനിക്ക് തോന്നണേന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അങ്ങോട്ട് പ്രതാപനും പ്രതാപൻ്റെ അമ്മയും വരുന്നത്. പ്രതാപൻ്റെ അമ്മയെ കണ്ടതും ഉണ്ണി എഴുന്നേറ്റ് മുത്തശ്ശീന്ന് വിളിച്ചുകൊണ്ട് ചെല്ലണ സമയത്ത് പ്രതാപൻ്റെ അമ്മ ചോദിക്കുന്നുണ്ട്, എന്താടാ ഉണ്ണിക്കുട്ട ശരിക്കും എൻ്റെ കരുണമോൾക്ക് സംഭവിച്ചതെന്ന് ചോദിക്കുമ്പോൾ എനിക്കൊന്നും അറിയില്ല മുത്തശ്ശി, ഇനിയിപ്പം ഏടത്തേക്ക് കൊടുക്കാൻ വേണ്ടി വാങ്ങിയ വിഷമെങ്ങാനും കരുണയുടെ ഉള്ളിൽ പോയോന്ന് എനിക്ക് സംശയം. ആ സമയത്ത് മുത്തശ്ശി പറയുന്നുണ്ട്, ഇല്ലട ഉണ്ണിക്കുട്ട, അങ്ങനെ ഒരിക്കലും സംഭവിക്കില്ല. കരുണമോള് നേരത്തെ തന്നെ പായസം എടുത്ത് ഫ്രിഡ്ജിൽ വച്ചായിരുന്നു, അതിനുശേഷം ബാക്കിയുള്ള പായസത്തിലാണ് ഞാൻ വിഷം കലർത്തിയത്. അതുമാത്രമല്ല ആ പായസം മഹാലക്ഷ്മിയും കണ്ണനും കുടിക്കുകയും ചെയ്തു. കരുണമോളാണെങ്കിൽ അവർ പോയതിന് ശേഷം ആ ഫ്രിഡ്ജിൽ നിന്ന് പായസം എടുത്ത് കുടിച്ചതും പിന്നെ എങ്ങനെയാണ് വിഷം ഉള്ളിൽ ചെല്ലണേന്ന്. ആ സമയത്ത് ഉണ്ണി പറയുന്നുണ്ട്, ഇതിലെന്തോ ഒരു കാര്യം നടന്നിട്ടുണ്ട്, അല്ലെങ്കിൽ തന്നെ ഞങ്ങൾക്കൊരു സംശയമുണ്ട് ഏടത്തിക്ക് എന്തെങ്കിലും ഒരു ദൈവിക സിദ്ധിയുണ്ടോയെന്ന്. കാരണം അവരെ നമ്മൾ പല പ്രാവശ്യം അപായപ്പെടുത്താൻ നോക്കിയിട്ടുണ്ട്, അപ്പോഴൊക്കെ അവർ രക്ഷപ്പെട്ട് വരികയും ചെയ്തിട്ടുണ്ട്. മാത്രമല്ല അവരെ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നവർക്ക് തിരിച്ചടി കിട്ടാറുമുണ്ട്. അതുകൊണ്ട് ഇനി അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചതായിരിക്കുമോ എന്ന് ചോദിക്കുമ്പം പ്രതാപൻ്റെ അമ്മ പറയുന്നുണ്ട്, അതൊന്നും എനിക്കറിയില്ല എൻ്റെ ഉണ്ണിക്കുട്ട, എന്തായാലും നമ്മളുടെ മോൾക്ക് പോയല്ലോ, നമ്മളുടെ മോളുടെ കുഞ്ഞ് പോയ കാര്യം ഇനി മോളോട് എങ്ങനെ പറയുമെന്നും പറഞ്ഞിങ്ങനെ സങ്കടപ്പെട്ടിരിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് സാഗറിനെയും മഞ്ജുവിനെയാണ്. സാഗറിനെ കണ്ടതും മഞ്ജു സന്തോഷം കൊണ്ട് കരഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറി പോകുന്നുണ്ട്. മഞ്ജുവിൻ്റെ കരച്ചിൽ കാണുമ്പം സാഗർ വിചാരിക്കുന്നത് മഞ്ജുവിന് സാഗറിനോട് ദേഷ്യമായിട്ട് കരഞ്ഞുകൊണ്ട് പോയതാണെന്നോർത്ത് സാഗർ വേഗം തന്നെ മഞ്ജുവിൻ്റെ പുറകെ ചെന്നിട്ട്, എന്താ മഞ്ജു, മഞ്ജുവിന് എന്നെ വിശ്വാസമില്ലേ, ഞാൻ ആ തെറ്റ് ചെയ്തിട്ടില്ല മഞ്ജു എന്ന് പറയുമ്പം എനിക്ക് സാഗറേട്ടനെ വിശ്വാസമാണ്, അതുകൊണ്ടല്ല ഞാൻ കരഞ്ഞ, സാഗറേട്ടൻ എന്തായാലും ജാമ്യം കിട്ടി വന്നല്ലോ, ആ ഒരു സന്തോഷം കൊണ്ട് കരഞ്ഞതാ. ഞാനിന്ന് കണ്ണേട്ടനെ കാണാൻ പോയിരുന്നു, കണ്ണേട്ടനോട് സഹായിക്കണമെന്ന് പറഞ്ഞിട്ട് കണ്ണേട്ടൻ കേട്ടില്ല സാഗറേട്ടാന്ന് പറയുമ്പം സാഗർ പറയുന്നുണ്ട്, അതിന് കണ്ണൻ സാറിനെ തെറ്റ് പറയാൻ പറ്റില്ല, എന്തായാലും കണ്ണൻ സാറ് പറഞ്ഞിട്ട് തന്നെ ആനന്ദ് സാറ് വന്നെന്നെ ജാമ്യത്തിലിറക്കിയത്. അതുകൊണ്ട് നിനക്ക് കണ്ണൻ സാറിനോടും മഹാലക്ഷ്മിയോടും ദേഷ്യമൊന്നും വിചാരിക്കണ്ടെന്ന്. ആ സമയത്ത് മഞ്ജു പറയുന്നുണ്ട്, അല്ലെങ്കിലും എനിക്ക് അവരോട് ദേഷ്യമൊന്നുമില്ല, സങ്കടം മാത്രമേ ഉള്ളൂ സാഗറേട്ടാ. എന്നെ ഈ ഒരു അവസ്ഥയിൽ കണ്ണേട്ടൻ കൈവിട്ടല്ലോ എന്നുള്ള വിഷമം മാത്രമേ എനിക്കുണ്ടായുള്ളൂ. എനിക്ക് അതിലും സങ്കടം ഉണ്ടായത് എൻ്റെ അമ്മയുടെ പെരുമാറ്റം കണ്ടപ്പോഴാണ്. ഞാൻ അവരുടെ മകളല്ലേ, ഞാനൊരു ആപത്തിൽപ്പെട്ട് അവരുടെ അടുത്ത് ചെന്നപ്പം അവരെന്നോട് അവിടെ നിന്ന് ഇറങ്ങിപ്പോവാൻ പറഞ്ഞു. ഇപ്പോഴും എൻ്റെ അമ്മ ആ മേഘനാഥനെ ന്യായീകരിച്ചുകൊണ്ടാണ് നിൽക്കണേ. എന്നെ മാത്രം തെറ്റുകാരിയാക്കി മേഘനാഥൻ നല്ലവനാന്നാണ് ഇപ്പോഴും അമ്മ പറയണേന്ന്. ആ സമയത്ത് സാഗർ പറയുന്നുണ്ട്, അതൊക്കെ പോട്ടെ മഞ്ജു, നിൻ്റെ അമ്മയ്ക്കും മേഘനാഥനും മേഘനാഥൻ്റെ അച്ഛനൊക്കെ ഒരേ സ്വഭാവം തന്നെയാണ്. അവർക്ക് മറ്റുള്ളവരെ കൊല്ലണം എന്നുള്ള ചിന്ത മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് നിൻ്റെ അമ്മ ഇപ്പോഴും മേഘനാഥനെ സപ്പോർട്ട് ചെയ്യണേന്ന്. പിന്നീട് മഞ്ജു പറയുന്നുണ്ട്, എന്തായാലും എൻ്റെ സാഗറേട്ടനെ കള്ളക്കേസിൽ കുടുക്കിയ ആ മേഘനെ വെറുതെ വിടരുതെന്ന്. അന്നേരം സാഗർ പറയുന്നുണ്ട്, മാർക്കോയും മാർക്കോയുടെ സുഹൃത്തുക്കളും അതുപോലെ അനന്ത് സാറും കൂടെ കൂടി അത് അന്വേഷിക്കാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. മേഘനാഥനെതിരെ എന്തെങ്കിലും ഒരു തെളിവ് കിട്ടിയിട്ടുണ്ടെങ്കിൽ മാർക്കോ പിന്നെ അവനെ വെറുതെ വിടില്ല എന്ന്. ആ സമയത്ത് മഞ്ജു പറയുന്നുണ്ട്, അത് കിട്ടിയിട്ട് വേണം എനിക്ക് അവനെ ഒന്ന് ചെന്ന് കാണാൻ. അവനെ മാത്രമല്ല എൻ്റെ അമ്മേനെയും അമ്മാവനെയൊക്കെ എനിക്കൊന്ന് നേരിട്ട് കാണാനുണ്ടെന്ന്. പിന്നീട് കാണിക്കുന്നത് കണ്ണനെ മഹാലക്ഷ്മിനെയാണ്. മഹാലക്ഷ്മി ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുമ്പോൾ കണ്ണൻ ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റിയിടോ താനെന്തെങ്ങനെ വിഷമിച്ചിരിക്കണേന്ന് ചോദിക്കുമ്പോൾ, അത് കണ്ണേട്ട അമ്മ വിളിച്ചിരുന്നു, കരുണ ആസ്പത്രിയിലാണ്, കരുണയ്ക്ക് എന്തൊക്കെയോ ബുദ്ധിമുട്ടുകളുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പം കണ്ണൻ പറയുന്നുണ്ട്, അതിനിപ്പോൾ താൻ വിഷമിക്കണേ എന്തിനാ, പ്രഗ്നൻ്റ് ആയിരിക്കുന്ന പെൺകുട്ടികൾക്ക് പല അസ്വസ്ഥതകളും ഉണ്ടാവും, അതിനിപ്പോൾ ഇത്ര പേടിക്കാനൊന്നുമില്ല എന്ന് പറയുമ്പം, അതല്ല കണ്ണേട്ട, അവൾക്ക് ഒരുപാട് ഛർദിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്ന് അമ്മ പറഞ്ഞ്. എന്തായാലും ആസ്പത്രിയിൽ പോയിട്ട് വേറെ വിവരങ്ങളൊന്നും അറിയില്ല, എന്നാൽ താൻ അമ്മയെ ഒന്ന് വിളിച്ച് നോക്കുമെന്ന് പറയണു. ഇതേ സമയം നമ്മളുടെ മഹാലക്ഷ്മിയുടെ ഫോണാണ് ഈ ബെല്ലടിക്കുന്നുണ്ട്. വേഗം തന്നെ മഹാലക്ഷ്മി ഫോൺ എടുത്തിട്ട് അമ്മയെ വിളിക്കണേന്ന് പറഞ്ഞ് വേഗം ഫോൺ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഹലോ അമ്മേ, ആസ്പത്രിയിൽ എന്താ വിശേഷം എന്ന് ചോദിക്കണു. ആ സമയത്ത് നമ്മളുടെ മോഹിനിയാണെങ്കിൽ ഭയങ്കര സങ്കടത്തോടുകൂടി മോളേന്ന് വിളിക്കുന്നുണ്ട്. എന്താ അമ്മേ, എന്ത് പറ്റി, കരുണയ്ക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ, കരുണയ്ക്ക് കുഴപ്പമൊന്നുമില്ല മോളെ, പക്ഷേ കരുണയുടെ വയറ്റിൽ വളർന്നുകൊണ്ടിരുന്ന കുഞ്ഞ് നഷ്ടപ്പെട്ടു പോയി, കുഞ്ഞ് അബോർഷനായി പോയി എന്ന് പറയണു. അത് കേട്ടത് നമ്മളുടെ മഹാലക്ഷ്മി ആണെങ്കിൽ ആകെ ഷോക്കാവുന്നുണ്ട്. എന്താ അമ്മ പറഞ്ഞത്, കുഞ്ഞ് പോയെന്നോ, അതെങ്ങനെയാണ് അങ്ങനെ സംഭവിച്ചതെന്ന് ചോദിക്കുമ്പോൾ, എനിക്കൊന്നും അറിയില്ല മോളെ, ഇപ്പോൾ കരുണയുടെ അച്ഛനും മുത്തശ്ശിയും പറയണത് ഞാൻ കരുണമോൾക്ക് എന്തോ വിഷം കലർത്തി കൊടുത്തിട്ടാണ് ഇങ്ങനെ സംഭവിച്ചേന്നാ. ആ സമയത്ത് മഹാലക്ഷ്മി പറയുന്നുണ്ട്, അതൊക്കെ അവരുടെ മനസ്സിലിരിപ്പ്, അതുകൊണ്ട് അവർക്ക് അങ്ങനെയൊക്കെ തോന്നണേ. എന്തായാലും കരുണയ്ക്കെങ്കിലും ഒന്നും സംഭവിക്കാതിരുന്നാൽ മതിയായിരുന്നു, അതിന് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം അമ്മയെന്ന് പറയുമ്പം മോഹിനി പറയുന്നുണ്ട്, അതേ മോളെ, കരുണമോൾക്കെങ്കിലും ഒരബദ്ധം വരാതെ നമുക്ക് തിരിച്ച് കിട്ടിയാൽ മതിയായിരുന്നു. അമ്മ ധൈര്യമായിട്ടിരിക്കുക, കരുണയ്ക്കൊരബദ്ധം വരില്ല, പിന്നെ കുഞ്ഞ് പോയി എന്നോർത്ത് അമ്മ വിഷമിക്കണ്ട, ഇനിയും കുഞ്ഞുങ്ങളുണ്ടാവൂലോ എന്ന്. എന്നാൽ ശരി അമ്മേ, ഞാൻ ഈ വിവരം കണ്ണേട്ടനോട് പറയട്ടെ എന്ന് പറഞ്ഞ് മഹാലക്ഷ്മി ഫോൺ വയ്ക്കുന്നുണ്ട്. ഈ സമയത്ത് നമ്മളുടെ കണ്ണനാണെങ്കിൽ ഇതെല്ലാം ശ്രദ്ധിച്ചുകൊണ്ട് തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് മഹിയോട് ചോദിക്കുന്നുണ്ട്, എന്താ മഹി കരുണയ്ക്ക് എന്താ പറ്റിയെന്ന് ചോദിക്കുമ്പം കരുണയുടെ കുഞ്ഞ് അബോർഷനായി പോയി കണ്ണേട്ടാന്ന്. ആ സമയത്ത് കണ്ണൻ ചോദിക്കുന്നുണ്ട്, ഉവ്വോ അങ്ങനെ സംഭവിച്ചു എന്ന് ചോദിക്കണം. അന്നേരം മഹാലക്ഷ്മി ചോദിക്കുന്നുണ്ട്, അത് കേട്ടിട്ട് കണ്ണേട്ടനൊക്കെ എന്താ ഒരു വിഷമമില്ലാത്തതെന്ന് ചോദിക്കുമ്പോൾ, ഞാൻ വിഷമിക്കണേ എന്തിനാ, ഓരോരുത്തരുടെ കർമ്മഫലം അവർക്ക് തന്നെ കിട്ടണേ. താൻ ഓർക്കുന്നില്ലേ അവൾ പ്രഗ്നൻ്റ് ആയ അന്ന് തൊട്ടേ തന്നെ അതും പറഞ്ഞ് അപമാനിക്കലല്ലായിരുന്നോ അവളുടെ പണി. അവളും അതെ, അവളുടെ അമ്മായിയമ്മ അതെ, അച്ഛനും മുത്തശ്ശി എല്ലാവരും തനിക്ക് കുഞ്ഞുങ്ങളുണ്ടാവില്ല, അതുകൊണ്ട് ഇനി കരുണമോളുടെ കുഞ്ഞുങ്ങളെ നോക്കി വീട്ടിലിരിക്കണമെന്നും പറഞ്ഞ് എപ്പോഴും ആക്ഷേപിക്കലല്ലായിരുന്നോ. അതിന് ദൈവം കൊടുത്ത തിരിച്ചടി അത്. കുഞ്ഞുങ്ങളെ കിട്ടുക എന്നുള്ളത് ദൈവത്തിൻ്റെ അനുഗ്രഹം. അതിനെ പോലും വെല്ലുവിളിച്ചോണ്ടല്ലേ അവർ നടന്നുകൊണ്ടിരുന്നത്. അതുകൊണ്ട് എനിക്കതിൽ വലിയ വിഷമമൊന്നുമില്ല, താനും അധികം വിഷമിക്കാനൊന്നും നിൽക്കണ്ടെന്ന് പറയുന്നു. ആ സമയത്ത് മഹാലക്ഷ്മി പറയുന്നുണ്ട്, എങ്ങനെ വിഷമിക്കാതിരിക്കും കണ്ണേട്ടാ, ഒരു ജീവനല്ലേ ഇല്ലാതായതെന്ന്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ ഉണ്ണിയും പ്രതാപനും പ്രതാപൻ്റെ അമ്മയും നിൽക്കുന്ന സമയത്ത് ഡോക്ടർ അങ്ങോട്ട് വരുന്നുണ്ട്. ഡോക്ടറെ കണ്ടതും പ്രതാപൻ്റെ അമ്മ ഓടി ചെന്നിട്ട് ഡോക്ടറെ എൻ്റെ കുഞ്ഞിനെ എങ്ങനെയുണ്ടെന്ന് ചോദിക്കുമ്പം ഒന്നും പറയാറായിട്ടില്ല, എന്താ ശരിക്കും എൻ്റെ കുഞ്ഞിന് സംഭവിച്ചതെന്ന് ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് ഡോക്ടർ പറയുന്നുണ്ട്, എന്തോ മാരകമായൊരു വിഷം ആ കുട്ടിയുടെ ശരീരത്തിൽ ചെന്നിട്ടുണ്ട്. അതെന്ത് വിഷമാണെന്ന് ചോദിക്കുമ്പം അത് ഞങ്ങൾ ഒരുപാട് ടെസ്റ്റുകൾ നടത്തിയിട്ടും അതെന്ത് വിഷമാണെന്ന് ഞങ്ങൾക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. മനസ്സിലാക്കാൻ പറ്റാത്ത ഏതോ ഒരു കൊടിയ വിഷമാണ് ആ കുട്ടിയുടെ ശരീരത്തിൽ ചെന്നേക്കണത്. അതുകൊണ്ട് തന്നെ ആ കുട്ടിയുടെ കിഡ്നിയും ലിവറും എല്ലാം പ്രവർത്തനരഹിതമായിക്കൊണ്ടിരിക്കുക. ആ സമയത്ത് പ്രതാപൻ്റെ അമ്മ ചോദിക്കുന്നുണ്ട്, ഡോക്ടറെ അതിന് വേറെ പ്രതിവിധിയൊന്നുമില്ലേ എന്ന് ചോദിക്കുമ്പം എന്ത് വിഷം അകത്ത് ചെന്നേക്കണേന്ന് അറിഞ്ഞാൽ മാത്രമല്ലേ നമുക്കെന്തെങ്കിലും പ്രതിവിധി ചെയ്യാൻ പറ്റുള്ളൂ. ഇത് ഞങ്ങളുടെ ടെസ്റ്റിലൊന്നും വിഷം എന്താണെന്ന് ഞങ്ങൾക്ക് ഇതുവരെ മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല എന്ന്. ഈ സമയത്ത് പ്രതാപൻ്റെ അമ്മ മനസ്സിൽ പറയുന്നുണ്ട്, ചതിച്ചല്ലോ ഭഗവാനേന്ന്. ഡോക്ടർ പറഞ്ഞു കേട്ടത് ഉണ്ണിക്കാണെങ്കിൽ ഭയങ്കര ദേഷ്യം വരുന്നുണ്ട്. ദേഷ്യത്തോടു കൂടി തന്നെ ഉണ്ണി പ്രതാപൻ്റെ അമ്മയുടെ നേരെ ഇങ്ങനെ നോക്കുന്നുണ്ട്. ആ സമയത്ത് പ്രതാപൻ്റെ അമ്മ ഡോക്ടറോട് ചോദിക്കുന്നുണ്ട്, ഇനിയിപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്യും ഡോക്ടറെ എന്ന് ചോദിക്കുമ്പം ഡോക്ടർ പറയുന്നുണ്ട്, താൻ പാതി ദൈവം പാതി എന്നല്ലേ പറയണേ, നിങ്ങൾ പ്രാർത്ഥിക്കുക, ചിലപ്പോൾ അതുകൊണ്ട് എന്തെങ്കിലും ഒരു മാറ്റം സംഭവിച്ചാലോ എന്നും പറഞ്ഞ് ഡോക്ടർ അങ്ങോട്ട് പോകുന്നുണ്ട്. ഡോക്ടർ പോയി കഴിഞ്ഞതും പ്രതാപൻ്റെ അമ്മ പ്രതാപനോട് എന്ന് പറയുന്നുണ്ട്, എടാ ആ മരുന്ന് തരണ സമയത്ത് വൈദ്യർ പറഞ്ഞിരുന്നു ആ വിഷം അകത്ത് ചെന്നാൽ ഒരു ഡോക്ടർക്കും ആ വിഷം ഏതാണെന്ന് കണ്ടുപിടിക്കാൻ പറ്റില്ല എന്ന്. അപ്പോൾ നമുക്ക് സംശയിക്കണ്ട, ആ വിഷം തന്നെയാണ് കരുണമോളുടെ അകത്ത് ചെന്നേക്കണേന്ന്. ആ സമയത്ത് പ്രതാപൻ ചോദിക്കുന്നുണ്ട്, അതെങ്ങനെ സംഭവിച്ചു അമ്മേ? അമ്മയും കരുണമോളും കൂടി അല്ലേ പായസത്തിൽ വിഷം കലർത്തിയ, പിന്നെ ഇങ്ങനെ സംഭവിക്കാൻ കാരണം എന്താണെന്ന് ചോദിക്കുമ്പോൾ എനിക്കൊന്നും മനസ്സിലാവണില്ലാടാ പ്രതാപാന്ന്. ഇനി നമ്മൾ എന്ത് ചെയ്യും മുത്തശ്ശിന്ന് ഉണ്ണി ചോദിക്കുന്ന സമയത്ത് ഉണ്ണിക്കുട്ടൻ പേടിക്കുകയൊന്നും വേണ്ട, എന്തായാലും കുഞ്ഞ് പോയി, കുഞ്ഞുങ്ങൾ ഇനി ഉണ്ടാവുമല്ലോ, നമുക്ക് എത്രയും പെട്ടെന്ന് ആ വൈദ്യരെ ചെന്ന് കണ്ട് ഇതിനുള്ള മറുമരുന്ന് വാങ്ങിക്കൊണ്ടുവന്ന് കരുണമോൾക്ക് കൊടുക്കാം, പിന്നെ കരുണമോൾക്ക് കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്ന്. ആ സമയത്ത് ഉണ്ണി പറയുന്നുണ്ട്, എന്നാൽ നമുക്ക് ഇപ്പം തന്നെ പോകാം മുത്തശ്ശി എന്ന് പറയുമ്പം നീ വരണ്ട, ഞാനും പ്രതാപനും പോയി വൈദ്യരെ കണ്ട് മരുന്ന് വാങ്ങിക്കൊണ്ട് വരാമെന്നും പറഞ്ഞ് പ്രതാപനും പ്രതാപൻ്റെ അമ്മയും പോകുന്നുണ്ട്. ഈ സമയത്ത് എല്ലാം നഷ്ടപ്പെട്ടവനെ പോലെ ഉണ്ണിയാണെങ്കിൽ അവിടെ ഇരിക്കുന്ന ആ ഒരു സീനിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ടൊക്കെ കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.